തമിഴ്നാടിന് ഉപമുഖ്യമന്ത്രിയും DMK യുവജന വിഭാഗം സെക്രട്ടറിയുമായ ഉദയനിധി സ്റ്റാലിൻ സംസ്കൃത ഭാഷയെ ചത്ത ഭാഷ എന്ന് വിശേഷിപ്പിച്ചത് രാജ്യത്തെ സാംസ്കാരിക രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ചായിരുന്നു ഉദയനിധിയുടെ ഈ പരാമർശം. തമിഴിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനിടെ അദ്ദേഹം നടത്തിയ ഈ താരതമ്യം കേന്ദ്ര സർക്കാരിന്റെ ഭാഷാ ഫണ്ട് വിതരണത്തിലെ വിവേചനം സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഭാഷാ ഗവേഷണങ്ങൾക്കും പ്രചാരണത്തിനുമുള്ള ഫണ്ട് വിതരണ രീതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഉദയനിധി സ്റ്റാലിൻ സംസ്കൃതത്തെ ലക്ഷ്യമിട്ടത്. പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. Tamil ഭാഷയുടെ വികസനത്തിനും ഗവേഷണത്തിനുമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചത് കേവലം 150 കോടി രൂപ മാത്രമാണ്. എന്നാൽ ഉപയോഗത്തിലില്ലാത്തതും തമിഴകത്തെ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി സംസാര ഭാഷയായി നിലനിൽക്കുന്നതുമായ സംസ്കൃതത്തിന് വേണ്ടി അവർ 2400 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത് എന്നാണ് ഉദയനിധി സ്റ്റാലിൻ ആരോപിച്ചത്. തമിഴർ സംസാരിക്കുന്നതും ജീവിക്കുന്നതുമായ തമിഴിനെ അവഗണിച്ചുകൊണ്ട് ചത്ത ഭാഷയായ സംസ്കൃതത്തിന് കോടികൾ അനുവദിക്കുന്നത് എന്തിനാണ് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യമാണ് BJPയെ പ്രകോപിപ്പിച്ചത്. Tamil ഭാഷ ദേശീയതയും ദ്രാവിഡ രാഷ്ട്രീയത്തെയും മുൻനിർത്തി സംസ്കൃത ഭാഷയുടെ രാഷ്ട്രീയ പ്രാധാന്യം കുറച്ചു കാണിക്കാനുള്ള ശ്രമമായാണ് ഈ പരാമർശം വിലയിരുത്തപ്പെടുന്നത്. Hindi ഭാഷ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സാംസ്കാരികപരമായ ഇടപെടലുകൾ എന്നിവ തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികൾക്ക് എക്കാലവും പ്രചാരണായുധമാണ്. കേന്ദ്രത്തിൽ BJP അധികാരത്തിലെത്തിയിരിക്കുമ്പോൾ ഈ വിഷയം കൂടുതൽ ശക്തമായി ഉന്നയിക്കാനുള്ള DMKയുടെ തന്ത്രമാണ് ഉദയനിധി സ്റ്റാലിൻ പ്രയോഗിച്ചത്. ഉദയനിധിയുടെ പരാമർശം പുറത്തുവന്ന ഉടൻ തന്നെ BJP ദേശീയ തലത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും DMKക്കെതിരെ സാംസ്കാരികപരമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. BJPയുടെ മുതിർന്ന നേതാക്കളും തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രധാന നേതാക്കളുമാണ് ഉദയനിധിക്കെതിരെ രംഗത്തെത്തിയത്. തെലങ്കാന മുൻ ഗവർണറും BJP നേതാവുമായ തമിഴ്സൈ സൗന്ദരരാജനാണ് ഉദയനിധിക്കെതിരെ ആദ്യം പ്രതികരിച്ചത്. ഏതെങ്കിലും ഭാഷയെ ചത്ത ഭാഷ എന്ന് വിശേഷിപ്പിക്കാൻ ആർക്കും അധികാരമില്ല. സംസ്കൃതം ഇന്ത്യയുടെ പൈതൃകമാണ്. ഇത് ഒരു നിശ്ചിത സമുദായത്തിന്റെയോ ഒരു പ്രദേശത്തിന്റെയോ മാത്രമല്ല എന്നാണ് സൗന്ദരരാജൻ പറഞ്ഞത്. തമിഴും സംസ്കൃതവും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ചൂണ്ടിക്കാട്ടാനും BJP നേതാക്കൾ മറന്നില്ല. സംസ്കൃതത്തിൽ നിന്ന് നിരവധി വാക്കുകൾ Tamil സ്വീകരിച്ചിട്ടുണ്ട്. സംസ്കൃതത്തെ നിഷേധിച്ച് തമിഴിനെ അംഗീകരിക്കാൻ ശ്രമിക്കുന്നത് Tamil ഭാഷയുടെ ചരിത്രത്തോടും സംസ്കാരത്തോടുമുള്ള നീതികേടാണ്. DMK രാഷ്ട്രീയം കളിക്കാനായി ഭാഷകളെ ഉപയോഗിച്ച് വിഭജനം സൃഷ്ടിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. BJP ദേശീയ നേതൃത്വവും ഈ വിഷയത്തിൽ ഇടപെട്ടു. സംസ്കൃതം ഇന്ത്യയുടെ ആത്മീയവും സാംസ്കാരികവുമായ അടിത്തറയാണെന്നും ഒരു ഭരണഘടനാ പദവിയിലുള്ള ഭാഷയെ അപമാനിക്കുന്നത് രാജ്യത്തിന്റെ ഐക്യത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണെന്നും BJP വക്താക്കൾ ഡൽഹിയിൽ പ്രസ്താവനയിറക്കി.
ഹിന്ദുത്വ രാഷ്ട്രത്തെയും ദേശീയതയെയും ഉയർത്തിപ്പിടിക്കുന്ന ബിജെപിക്ക് സംസ്കൃതത്തെ പ്രതിരോധിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയപരമായ ആവശ്യമാണ്. സംസ്കൃത ഭാഷയുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ കോടികൾ നീക്കിവെക്കുന്നതിനെ കുറിച്ച് നേരത്തെയും രാജ്യത്ത് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. സംസ്കൃത സർവകലാശാലകൾ, കേന്ദ്രീയ സംസ്കൃത സ്ഥാപനങ്ങൾ, വിവിധ ഗവേഷണ പദ്ധതികൾ എന്നിവയ്ക്കായിട്ടാണ് ഈ തുകയുടെ സിംഹഭാഗവും ചെലവഴിക്കുന്നത്. 2014-15 മുതൽ 2021-22 സാമ്പത്തിക വർഷം വരെയുള്ള കണക്കുകൾ പ്രകാരം സംസ്കൃത ഭാഷയ്ക്കായി കേന്ദ്ര സർക്കാർ ഏകദേശം 2488 കോടി രൂപ അനുവദിച്ചപ്പോൾ തമിഴിന് 47 കോടി, തെലുങ്കിന് 3 കോടി, കന്നഡയ്ക്ക് 3 കോടി, മലയാളത്തിന് 7 കോടി, ഒഡിയയ്ക്ക് 3 കോടി എന്നിങ്ങനെയാണ് മറ്റ് ക്ലാസിക്കൽ ഭാഷകൾക്കായി അനുവദിച്ചത്. ഈ കണക്കുകൾ ഉദയനിധി സ്റ്റാലിൻ ഉന്നയിച്ച വിവേചനമെന്ന ആരോപണത്തിന് ശക്തി പകരുന്നു. Tamil ഉൾപ്പെടെ മറ്റ് ക്ലാസിക്കൽ ഭാഷകളെ അപേക്ഷിച്ച് സംസ്കൃതത്തിന് ലഭിക്കുന്ന ഭീമമായ ഫണ്ട് വിഹിതം തമിഴ്നാട്ടിൽ മാത്രമല്ല മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ DMKയുടെ രാഷ്ട്രീയ നിലപാടിന് Tamil ഭാഷ ദേശീയത എക്കാലത്തും നിർണായകമാണ്. സംസ്കൃതവും ഹിന്ദിയും തമിഴിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന വാദം ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഉദയനിധിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് Tamil വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമമായിട്ടാണ് BJP കാണുന്നത്. ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന ഭാഷാ തർക്കങ്ങളെ വീണ്ടും മുൻനിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സംസ്കൃതം ഉൾപ്പെടെയുള്ള ക്ലാസിക്കൽ ഭാഷകൾക്ക് നൽകുന്ന സർക്കാർ ഫണ്ടുകളിലെ വിവേചനവും അതിന്റെ പിന്നിലെ രാഷ്ട്രീയ താൽപര്യങ്ങളും പുതിയ തലത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള ഈ ധ്രുവീകരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.